ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. കെ എസ് ആർ ടി സിയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ ആശുപത്രിയിലേക്ക് എത്തിയത്. ആശുപത്രിക്ക് സമീപം പോലീസ് മാർച്ച് തടഞ്ഞു.
ആൾക്കത്തിപ്പറയട്ടെ. സിന്ദാബാദ്, സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനമായി ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയത്. മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആരോഗ്യമേഖലയിലെ അനാസ്ഥകൾ ഇല്ലാതാക്കണമെന്നും കൊല്ലം ജില്ലാ ആശുപത്രിയെ ജനറൽ ആശുപത്രിയാക്കി ഉയർത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടത്തിയത്. കൊല്ലം അഞ്ചാലുമൂട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. ജില്ലാ ആശുപത്രിക്ക് സമീപം പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിയിടാനും ബാരിക്കേഡിന് മുകളിൽ കയറാനും ശ്രമം നടത്തി. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിൽ ഒരിടത്ത് പോലും ഒരു പ്രോഗ്രസീവ് റിപ്പോർട്ടുമില്ല. ഇവര് പറയുന്നു number one Keralam, number one ആരോഗ്യ കേരളം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, കേരളത്തിന്റെ ആരോഗ്യ രംഗത്ത് നടത്തിയ പഠനത്തിൽ വ്യക്തമാകുന്നത് മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് സർക്കാർ ആശുപത്രികളുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ രംഗത്തെ സംഭാവന. ബാക്കി അറുപത്തിയെട്ട് ശതമാനവും കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സയും പ്രതിരോധ പ്രവർത്തനങ്ങളും കൊണ്ട് മാത്രമാണ് കേരളത്തിന് ആരോഗ്യ രംഗത്ത് നമ്പർ വൺ ഉണ്ടായത്. കേരളത്തിന് ആരോഗ്യ രംഗത്ത് നമ്പർ വൺ ഉണ്ടായത്, കേരളത്തിൽ ആരോഗ്യരംഗം മികച്ചതായത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് മഴുവെറിഞ്ഞ് നിർമ്മിച്ച കേരളമല്ല, ആണോ? കേരളത്തിന്റെ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷമുള്ള ഗവൺമെന്റുകൾ, വിശേഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വമുള്ള ഗവൺമെന്റുകളുടെ നിരന്തരവും സക്രിയവുമായ ഇടപെടലുകളിലൂടെ ആരോഗ്യ രംഗത്തെ പൊതുജനാരോഗ്യങ്ങൾക്ക് പൊതുജനത്തിന് അനുഭവവേദ്യമാക്കിയെങ്കിൽ ഈ പിണറായി കെട്ട പിണറായി കാലത്ത് അത് അകന്നു പോവുക.
കോൺഗ്രസ് ജില്ലാ മണ്ഡലം നേതാക്കൾ പങ്കെടുത്തു. News bureau, Kollam.